ആ ഇനിയൊരെണ്ണോടെ ആ ഇവിടെ വന്നായി നിക്കണ്ട. അയ്യേ, നിനക്ക് കെട്ടി അവിടെ കിടന്നോടെ മോളെ. നിനക്ക് കെട്ടി ഒരുത്തിന് കിടന്ന് അടുത്തിൽ കിടക്കില്ല അവള്. എന്തിനാ ഇവിടെ വന്ന് നിക്കണേ? അവിടെ കെട്ടിയതല്ലേ നിന്നെ? പക്കോല് വേണ? എന്നാ തിന്നാ. ആ ഇനി വന്നിട്ട് ഇനി ഇവിടെ കിടന്നോട്ടാ, ഇവിടെ കിടന്നോ. ഇതൊക്കെ തന്നെ പക്കോല് തിന്നോ. വെള്ളം വേണോ? വെള്ളം കൊണ്ട് തരാട്ടാ. എന്തിനാ പൊന്നാ എനിക്ക് അതാണ് കിടന്ന് കരഞ്ഞതല്ലേ മറ്റവളെ കാണാണ്ട്. ഇവിടെ നിന്നോളിട്ടാ, നല്ല കുട്ടിയായിട്ട് വന്നിട്ട് കഞ്ഞിവെള്ളമൊക്കെ എടുത്ത് തരാട്ടാ. നീ ഇരുന്നിട്ടാ. ഇപ്പൊ വരാ, നല്ല കുട്ടിയായിട്ട് ഇരുന്നോളെ. വന്നിട്ട് വക്കോലും വെള്ളമൊക്കെ ഇട്ട് തരാട്ടാ. ഞാനിപ്പോ വരാം, ഞാനൊരു സ്ഥലത്തേക്ക് പോയിട്ട് വേഗം വരാം. പിള്ളേർ ഒത്തിരി വരികയാണെങ്കിൽ ഇത്തിരി വെള്ളം ഇങ്ങനെ വെച്ച് കൊടുക്കായിരുന്നു. ഞാൻ ഇക്ക ഉണ്ടാന്നൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. ആ ഇക്ക അസ്സലാമലൈക്കും. എവിടേക്കാ പോണ പോലെ ഉണ്ടല്ലോ വായലൊക്കെ അടച്ചിട്ട്.
വാലേക്കും സ്ലാം. നിന്നെ കണ്ടിട്ട് കുറെ കാലമായില്ല, ഈ വഴിക്കൊന്നും വരാറില്ലേ?
എവിടെക്കാ സമയം? നമുക്ക് ഈ പശുക്കളും ഇതൊക്കെ നോക്കി അയറ്റുകൾക്ക് വക്കോലിടാനും കഞ്ഞിവെള്ളം എടുക്കാനും പുല്ലരിയാനും അതിനല്ലേ നമുക്ക് സമയമുള്ളൂ. പിന്നെ എവിടേക്ക് ഇറങ്ങാൻ നേരം? പശുക്കളുണ്ടാകുമ്പോ നമുക്ക് എവിടേക്കും പോകാനുള്ള സമയമില്ല.
ഒക്കെ ഉള്ള കാരണം നിന്റെ പണി കഴിഞ്ഞ് പോണില്ലേ, പിന്നെ കുഴപ്പമില്ലല്ലോ.
എന്താ ഈ കട റൂമിന്റെ പണിയൊക്കെ കഴിഞ്ഞാ?
ആ, അപ്പൊ കട്ട റൂമിന്റെ ഒക്കെ തീരാറായി, കുറച്ചും കൂടെ പണി.
ഇത്തൊക്കെ എന്തേനക്കാ? ഇത്തക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, അത് കുഴപ്പമൊന്നുമില്ല. മോളൊക്കെ വിളിക്കാറുണ്ടോ?
ആ മോള് വിളിക്കാറുണ്ട്. മോളുടെ കാര്യം പറയാനൊക്കെ അടുത്ത് വന്നത്. പെരുന്നാളൊക്കെ കഴിഞ്ഞില്ലേ, അപ്പൊ മോളെ കൊണ്ടുവന്ന് കുറച്ച് ദിവസം നിർത്തണം എന്നുണ്ട്. അങ്ങോട്ട് പോണോ, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു പോണ്ടേ. കയ്യിലാണെങ്കിൽ 10 പൈസല്ല. ഇക്കാലത്ത് കണ്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിക്കാന്ന് വെച്ചിട്ട് വന്നതാ.
2 ദിവസം മുന്നേ ഇപ്പൊ ഫോൺ വിളിക്കായിരുന്നില്ലേ, അപ്പൊ പൈസ ഉണ്ടായിരുന്നു കയ്യില്. ഇപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടിട്ട് ടൈറ്റിലാണ്. പിന്നെ പെരുന്നാളും ഇതൊക്കെ ടൈറ്റുള്ള കാരണം ആകെ റോളിങ് ഒക്കെ തെറ്റിയിരിക്കുക. 2 ദിവസം മുന്നേ പറയുകയാണെങ്കിൽ ഒക്കെ റെഡിയാക്കി തന്നിരുന്നു.
ഓ, ഇക്കാൻ്റെ കയ്യിലൊന്നുമില്ലേ? എനിക്കൊരു 1000 രൂപയെങ്കിലും കിട്ടിയാ.
ഇപ്പൊ ഇന്ന് എന്റെ കയ്യിൽ ഇപ്പൊ നാളെ എനിക്ക് മറ്റന്നാ കാശുണ്ടാവും. ഒരു എത്ര വേണ്ടത്?
എനിക്കൊരു 10-2000 റുപ്യ, ഒരു 1000 റുപ്യ കിട്ടിയാലും ഇപ്പൊ മതി.
ഇപ്പല്ല, മറ്റന്നാ വരുമ്പോ ഒന്നോ അങ്ങോട്ട് വരികയാണെങ്കിൽ വരാം, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ കൊണ്ടു തരാം പൈസ. മറ്റന്നാ കുറച്ച് പൈസ കിട്ടും.
എന്നാ ശരിക്കാ.
അങ്ങനെ ചെയ്താൽ മതി. മറ്റന്നാ അങ്ങോട്ട് വരുന്നുണ്ട്.
ആ എന്നാ ശരി ശരി. ആകെപ്പാട് വിചാരിച്ചാണ് ഇക്കാനെ ഇക്കാടത്തും ഇല്ല. ഞാൻ എന്തായാലും പോയിട്ട് വരാം. ഒന്നും മേടിക്കാണ്ട് പോകുമ്പോ ഒരു മടിയുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ മോളല്ലേ. പൈസ എന്താ ചെയ്യാ.
കോളിംഗ് ബെല്ല് അടിക്കണ്ടല്ലോ, ആരെയും നട്ടിച്ച് നേരത്തെ വന്നിരിക്കുന്നു.
ആ മോളെ.
ആ, നിങ്ങളാണോ?
എന്താ മോളെ മിണ്ടാണ്ട് പോണ്?
അതിന് മാത്രം ഇപ്പൊ നിങ്ങളോട് എന്താ പറയാനുള്ളത്?
എന്താ മോളെ അങ്ങനെ പറയണേ?
ഇപ്പൊ എന്താ ഞങ്ങളോട് പറയണ്ടേ? നിങ്ങളോട് ഇപ്പൊ ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു? ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചു ഞങ്ങളെ. എന്റെ അമ്മായിമ്മ കണ്ട എനിക്കാണ് ഇതൊരു കുറവ്.
കുറവാ? എന്ത് കുറവാ മോളെ ഞാൻ നിനക്ക് വരുത്തിച്ച്?
ആ, നിങ്ങളിപ്പോ ചെയ്തെന്ന കാര്യം നിന്നെ ഓർമ്മപ്പെടുത്താൻ നിക്കല്ലേ. നിങ്ങളിപ്പോ എന്ത് കുറവ് വെച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് നിക്കണത്. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോ വെറും കൈയും വീശിട്ടാണ് മോളെ കാണാൻ വരുന്നത്. നാണല്ലല്ലോ നിങ്ങക്ക്.
മോളെ, ഞാൻ വരുന്നത് നിനക്ക് നാണക്കേടായില്ലേ? ഉമ്മ എത്ര കഷ്ടപ്പെട്ട്, മോൾക്കറിയാലോ വീട്ടിൽ നിൽക്കുമ്പോ ഉമ്മ എത്ര കഷ്ടപ്പെട്ടാണ് നിന്നെ ഒരുത്തിന്റെ കയ്യിൽ പിടിച്ചു കൊടുത്തതെന്നറിയോ? ഉമ്മ വരുന്നത് നിനക്ക് നാണക്കേടായില്ലേ? ആയിക്കോട്ടെ മോളെ, നാളെ നീ ഒരു ഉമ്മയാക്. അപ്പം നിനക്ക് ഈ ഉമ്മാനെ പറ്റിയിട്ട് നിനക്ക് അറിയൂട്ടാ. എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് നിന്റെ പൊന്നും മോളെ കല്യാണം കഴിച്ചു കൊടുത്ത് ഒരു കുറവ് ഞാൻ നിനക്ക് വരുത്തിച്ചാ? ഒരു കുറവും വരുത്തിച്ചിട്ടില്ല. ഇപ്പം ഞാനേ കയ്യും വീശി വന്നിട്ടുണ്ടെങ്കിൽ ഉമ്മയുടെ സാഹചര്യം അങ്ങനെയാ അല്ലേ? മോളൊന്ന് വിളിക്കുകയോ അന്വേഷിക്കുകയോ എന്തെങ്കിലും മോള് മോളുടെ ഭാഗത്തുനിന്ന് ചെയ്യണ്ട. എന്നിട്ടും ഈ പെറ്റ മനസ്സ് കേൾക്കാണ്ട് മോളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ. ബസ് ഇറങ്ങിയിട്ടേ 50 രൂപ ഓട്ടോക്ക് കൊടുക്കണം, ഇല്ലാണ്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വന്നിക്കുക.
ഞാൻ പറഞ്ഞപ്പോ നിങ്ങളോട് ഇങ്ങോട്ട് ബസ്സും ഓട്ടോറിക്ഷയും കയറി വരാണ്ടിരിക്കന്നെ.
നനക്ക് എന്നെ കാണണ്ട, എനിക്ക് നിന്നെ കാണണം. ഞാൻ പെറ്റുപോയില്ലേ? നിന്റെ മനസ്സ് ഇത്ര ക്രൂരതയുള്ള മനസ്സെന്ന് എനിക്കറിയില്ലല്ലോ. ഞാൻ വന്നത് നിനക്ക് നാണക്കേടായില്ലേ? ആയിക്കോട്ടെ മോളെ, ആയിക്കോട്ടെ, നീ നന്നായിരുന്നാ മതിട്ടാ. ഉമ്മ വരില്ല ഇനി നിന്നെ നാണം കെടുത്താ ഉമ്മ വരില്ല ട്ടാ.
നിങ്ങളിപ്പോ ഈ പണ്ടത്തെ കഥയൊന്നും എന്റെ അടുത്ത് വന്ന് പറയാൻ വേണ്ടിട്ടാണ് ഇപ്പൊ അവിടുന്ന് 50 രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാൻ മടിച്ചു. അല്ല, നിങ്ങൾ ഈ റോട്ടിൽ കൂടെ നടന്നിട്ടാണോ വന്നത്? മനുഷ്യന് ഇവിടെ കുറച്ച് നിലയും വിലയൊക്കെ ഉണ്ട്. അതിപ്പോ നിങ്ങൾ ഈ വരവ് കൊടുക്കാൻ ഇല്ലാണ്ടാവും വേഷവും കോലവും കണ്ടുങ്ങാണ്ട്. എന്തിനാ ഇപ്പൊ ഉമ്മ അത്രയും ബുദ്ധിമുട്ടിങ്ങാണ്ട് ഇങ്ങോട്ട് വരാൻ നിക്കണത്? ആ വീട്ടിൽ തന്നെ ഇരുന്നൂടെ നിങ്ങക്ക്? ഇപ്പൊ ഇന്നെ കാണാൻ വരാനിട്ടാണ്. ഇപ്പൊ നോമ്പും പെരുന്നാളും കഴിഞ്ഞിട്ട് വലിയ സൽക്കാരം ചെന്നാ പിന്നെ അവിടെ ഒന്നും ഉണ്ടാവൂല. ഇവിടെ ഉള്ള കഞ്ഞിയും കുടിച്ചിട്ട് ഇവിടെ ഇരിക്കാം. ഇരുന്ന് നിങ്ങൾ ആരെ കാണാൻ ഇവിടെ നിന്നോണ്ട് നിക്കണേ? ഞാൻ പോയിട്ട് എന്റെ ഉമ്മാനെ വിളിച്ചിട്ട് വരാം. വന്നോളും മനുഷ്യനെ ഇടങ്ങേറാക്കാൻ വേണ്ടിട്ട്.
അവളുടെ ഉമ്മയാണത്ര, പെറ്റുമ്മ ആരുമല്ല. അവളുടെ ഉമ്മ അങ്ങനെ ആയിക്കോട്ടെ, അതും സ്വന്തം ഉമ്മയാണ്. എന്നാലും പെറ്റുമ്മാനെ ഇങ്ങനെ പറയണ ഒരു മോളെ കണ്ടിട്ടില്ല. റബ്ബേ, മക്കളൊക്കെ എന്താ അങ്ങനെ പഠിച്ചോനെ? കല്യാണം കഴിച്ചു കൊടുത്താൽ എങ്ങനെയാകുമോ പെൺകുട്ടികൾ? നന്നായിരുന്നോട്ടെ, കുഴപ്പമില്ല. എന്തായാലും വന്നില്ലേ, അവളുടെ ഉമ്മാനെ ഒന്ന് കണ്ടിട്ട് പോവാം.
ഇതേ എലവത്തൂരിന്ന് ഉമ്മ വന്നിട്ടുണ്ട്, നിങ്ങളെ വിളിക്കുന്നുണ്ട്. വായോ.
ഉമ്മയാ എന്തേ വരുന്നു, എന്തേ വരുന്നു പറയും മോളെ.
ഇതാ വെള്ളം കുടിക്കി.
എനിക്ക് വേണ്ട മോളെ വെള്ളം.
കുടിക്ക, വെള്ളം കുടിക്ക്.
എനിക്ക് മോള് പറഞ്ഞത് മോള് പറഞ്ഞത് തന്നെ എൻ്റെ വയറ് നിറഞ്ഞു.
ഉള്ള വെയിലത്തൊക്കെ
എനിക്ക്
നിങ്ങളൊന്ന് കുടിച്ചാണ് വലിയതായിട്ട് കാണിച്ചിട്ട്.
വെള്ളം കുടിക്ക്.
എവിടെ മോളെ ഉമ്മ? എനിക്ക് വേഗം പോണം.
നിങ്ങൾക്കിപ്പോ എന്താ അർജന്റ്? ഉമ്മ അവിടുന്ന് വരുന്നുണ്ട്. ഉമ്മനെ കണ്ടിട്ടുണ്ട് പോയാ മതി.
ഉമ്മാനെ കണ്ടിട്ടെങ്കിലും പോവാം. മോളെ കാണില്ലെങ്കിലും എൻ്റെ ഉമ്മാനെ കണ്ടിട്ട് പോവാം. നിനക്ക് എന്നെ കാണണമെന്നില്ലല്ലോ. അപ്പൊ ഇനി അങ്ങനെ തന്നെ, ഇനി വരുന്നില്ല ഇനി മോള്.
നിങ്ങൾ ആ വെള്ളം ഒന്ന് കുടിച്ചേ, വലിയ വർത്താനം പറയുന്നുണ്ട്. വരുന്നത് അതിൻ്റെതായ ഒതുക്കത്തിൽ വരികയാണെങ്കിൽ ഇപ്പൊ ഇതൊന്നും എന്റെ വായിന്ന് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ.
എനിക്ക് അതിനായിട്ടുള്ള ഒതുക്കത്തിന് ഞങ്ങൾക്ക് തന്നെ ഉള്ളു മോളെ പാകം. എനിക്കില്ലാത്തത് കൊണ്ട് ഞാനില്ലാത്ത പോലെ വരുന്നത്. ഇപ്പൊ നമുക്ക് ആരുടെയും കടം വാങ്ങിച്ചിട്ടിട്ട് വരാൻ പറ്റുമോ? ഉള്ള വയസ്സിൽ തന്നെ എനിക്ക് വരാൻ പറ്റുള്ളൂ.
അതിനെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ രീതിയിലല്ല വരിക. ഇത്തിരിയെങ്കിലും നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കാനുള്ളത് തന്നെയല്ലേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയാണോ ഈ ഒരു കോലത്തിലാണോ ഇങ്ങോട്ട് വരിക? മോളെ കല്യാണം കഴിച്ചു കൊടുത്ത വീടാണെന്നെങ്കിലും നിങ്ങൾക്ക് ബോധമില്ലേ? ഇല്ലാത്തോടത്തുനിന്ന് കെട്ടിട്ട് വന്നതാന്ന് വേറെ അറിയിപ്പിക്കണ രീതിയിൽ തന്നെ നിങ്ങളെ വരവ്. ഏത് കാലത്ത് ഈ കാലം വരെ നിങ്ങൾ അങ്ങനെ തന്നെ വന്നിട്ടുള്ളൂ.
മോൾക്ക് നമ്മുടെ വീട്ടിലത്തെ അവസ്ഥകളൊക്കെ അറിയാലോ. മോളുടെ ഭാഗ്യം നല്ല നേരം ആ ഇക്ക നല്ലൊരു ആലോചന കൊണ്ടുവന്ന് നിന്നെ നല്ലൊരു കുടിപ്പാടിലാക്കി. അതുകൊണ്ട് നമുക്ക് നമ്മളെ വീട്ടിലെ അവസ്ഥയൊക്കെ നമുക്ക് അങ്ങനെ തന്നെ മോളെ. എനിക്ക് പശുവിൻ്റെ പിന്നാലും പോത്തിൻ്റെ പിന്നാലും പോയി എനിക്ക് അതാണ് ശീലം. അതിലൊക്കെ വെള്ളം കാട്ടി വക്കോലൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ആ നട്ടപ്പാറ വെയിലത്ത് ഇപ്പൊ മോളെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ചിട്ട് ഞാൻ വന്നിരിക്കണം.
അത് നിങ്ങളെ വീട്ടിലത്തെ പുരാണൊന്നും ഇപ്പൊ എന്നോട് വന്ന് പറയാൻ നിൽക്കരുത് കേട്ടാ. വിരുന്ന് വിളിക്കാൻ വന്നാണെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പോവാനുള്ളത് നേരല്ലേ ഉള്ളൂ.
ഞാൻ മോളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നാണ്. വന്ന് ഞാൻ 10 ദിവസം നിന്നിട്ട് വരാം വായോ ഉമ്മ അടുത്ത് ചോദിച്ചിട്ട്.
എനിക്ക് തിരക്കാണ്, ഒഴിവ് കിട്ടുമ്പോണ്ട് വരണ്ട്. നമ്മളിപ്പോ വിളിച്ച പാടെ വന്നിട്ട് അവിടെ വേറെ പണികളൊന്നും ഇല്ലല്ലോ. എനിക്ക് പറ്റുമ്പോഴന്നെ ഞാൻ വരുന്നുള്ളൂ. നിങ്ങൾ ചെന്നോ, ഞാൻ വരാം.
എന്നാ മോളുടെ തിരക്ക് കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഉമ്മാക്കൊരു കടമയുണ്ടല്ലോ മക്കളെ കാണാൻ വരലും നോമ്പും പെരുന്നാളൊക്കെ ആകുമ്പോൾ മക്കളെ വിളിക്കാൻ വരലൊക്കെ എനിക്കൊരു കടമയുണ്ടല്ലോ. അതുകൊണ്ടാ മോളെ വന്നേ. മോൾക്ക് വരാൻ ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി, ഞാൻ നിർബന്ധിക്കണമൊന്നുമില്ല. മോള് ഇവിടെ ആയാലും നല്ല സുഖമായിട്ടിരിക്കണല്ലോ, ഉമ്മാക്ക് അത് കേട്ടാൽ മതി.
ഉമ്മ എവിടെ?
ആ ഇത്താ അസ്സലാമു അലൈക്കും. ആ വലൈക്കും സലാം. എപ്പോ വന്നേ? ഇരിക്ക് ഇരിക്ക്. ആ ആ ഇരിക്ക ഇരിക്ക. ആ ഇരിക്ക. ആ എനിക്ക് സുഖാണ്. പശുവും കാര്യങ്ങളും പോത്തൊക്കെ ഉള്ള കാരണേ അവർക്ക് തീറ്റിക്കാനും വെള്ളം കൊണ്ട് കൊടുക്കാനും കക്കോലിട്ട് കൊടുക്കാനൊക്കെ തന്നെ നേരമുള്ളൂ. എവിടേക്കും പോകാനുള്ള നേരമൊന്നും ഇല്ല. അതാണ് ഇപ്പൊ മോളുടെ അടുത്തേക്ക് വന്നിട്ട് കുറേ ദിവസമായില്ലേ. അപ്പൊ മോളെ ഒന്ന് കണ്ടിട്ട് പോവാ, പെരുന്നാളല്ലേ. മോളെ കൊണ്ട് ഒരാഴ്ച നിർത്താന്ന് അങ്ങനെ വിളിക്കാൻ വേണ്ടിട്ട് വന്നാണ്. അപ്പൊ മോൾക്ക് ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ പിന്നെ ഒഴിവ് കിട്ടുമ്പോ വരട്ടെ. നിങ്ങളും വരും മോള് വരുമ്പോ. ആ അത് ശരി, പെരുന്നാൾക്ക് വിളിക്കാൻ വന്നാണല്ലേ മോളെ? ആ ആ അതിനെന്താ, ഞാൻ വരാ, കുഴപ്പമൊന്നുമില്ല. മോൾക്ക് ഇപ്പൊ ഇതിരി കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ശരിയാണ്. ഒഴിവുണ്ടാവുമ്പോ ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾ വെള്ളമൊക്കെ കുടിച്ചില്ലേ? മോള് വെള്ളം കലക്കി കൊടുത്തില്ലേ ഉമ്മാക്ക്?
ആ വെള്ളമൊക്കെ കുടിച്ചിട്ടാ, വെള്ളമൊക്കെ മോള് വന്നത് കലക്കി തന്ന്. അപ്പം നിങ്ങളെ ചോദിച്ചപ്പോൾ മോള് പറഞ്ഞ അപ്പുറത്തേക്ക് പോയിക്കണ്, ഇപ്പൊ വരും പറഞ്ഞിട്ട് നിങ്ങളെയും കൂടി ഒന്ന് കണ്ടിട്ട് പോവാ, മോളെ വിളിച്ചുകൊണ്ട് പോണ കാര്യം പറയാന്ന് വെച്ചിട്ട് ഞാൻ ഇരുന്നാണ്. എന്നാ പിന്നെ ഇറങ്ങട്ടെ, ഞാൻ നിങ്ങളെ ഒഴിപോലെ മോളെ പറഞ്ഞാക്കി, നിങ്ങളും വായോ. അപ്പോൾ ഇനിയിപ്പോൾ ഇറങ്ങട്ടെ. അപ്പോൾ പോയി ഇനി നടന്നാൽ ബസ് കയറണ നടന്ന് പോകണം. അപ്പോഴേക്കും നേരെ ഇപ്പോൾ അസറഹാനായില്ലേ, മെല്ലെ പോവാൻ നോക്കട്ടെ, അതാണ് നല്ലത്. എന്നാ ഞാൻ പോട്ടെ മോളെ.
നിങ്ങള് പോയിക്കോ, അതാവും നല്ലത്.
മോൾക്ക് ഒഴിവുള്ള സമയത്ത് വായോട്ടാ.
ആ വരാം വരാം.
മരുമകൻ വിളിക്കുമ്പോ പറയേ, ഉമ്മ വന്ന് വിളിച്ചു എന്നൊക്കെ പറയട്ടാ.
ഉം. ആ അതൊക്കെ ഞാൻ പറയണ്ട്.
ശരി, ഇരിക്കും, കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോലെ. എപ്പം എന്താ തിരക്ക് ഇത്ര പെട്ടെന്ന് പോണ? ആ ഇല്ലത്താ, എനിക്കേ സമയമില്ല, അതാണ് ഇപ്പൊ പോയാൽ തന്നെ എനിക്ക് കറക്റ്റ് സമയത്തിന് കിട്ടില്ല. പിന്നെ പശുക്കളെയൊക്കെ പുറത്തൊക്കെ കെട്ടിക്കണ്.
ഉം.
ശരി, എന്നാ വരുന്നുണ്ട്, പോട്ടേട്ടാ. വെറുതെ വന്നു നേരത്തെ അവളുടെ തൊള്ളയിലുള്ളതൊക്കെ കേൾക്കാൻ.
എവിടെന്നാ പോയിട്ട് വരുന്നേ?
ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോയിട്ട്.
ഇന്നാള് കുറച്ച് പൈസ ചോദിച്ചിട്ടില്ലേ നീ? എന്റെ കയ്യിലിപ്പുണ്ട്.
ആ അതിനിപ്പോ വേണ്ടക്കാ.
ഇതിൽ പറഞ്ഞില്ല മോളുടെ അടുത്തേക്ക് പോകണം, മോള് വിരുന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ കാശ് ചോദിച്ചത്.
ഓ, മോളുടെ അടുത്തേക്ക് ഞാൻ പോയിട്ട് ഇപ്പൊ വരുന്ന വരവാണ്. ഇതിനാ വന്നെന്നായി. നമ്മളെ മക്കള് നമുക്ക് രൂപമില്ല. നമ്മളങ്ങോട്ട് പോയിട്ട് ഇപ്പൊ അങ്ങോട്ട് വന്ന മോൾക്ക് മിണ്ടാൻ പോലും വയ്യ. മോൾക്ക് ഞാൻ അങ്ങോട്ട് ചെന്നത് തന്നെ അവൾക്ക് ഇഷ്ടമല്ല. നമ്മക്ക് അങ്ങനെ ഒഴിവാക്കി വിടാൻ പറ്റുമോ? എനിക്ക് സങ്കടം കൊണ്ട് ഇപ്പം ഞാൻ കരഞ്ഞിട്ട് വരികയാണ്. എന്തിനാ ഈ നട്ടപ്പാറ വെയിലും കൊണ്ട് ഞാൻ എൻ്റെ മോളെ കാണാൻ പെരുന്നാൾക്ക് 2 ദിവസം കൊണ്ടുപോയി നിർത്തിയിട്ട് പറഞ്ഞാക്കാന്ന് വെച്ചിട്ട് മോളെ കാണാൻ വന്നതാ. അപ്പം മോള് പറയണ, മോള് നിങ്ങളെന്തിനാ വന്നേ? നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ വന്നേ? നിങ്ങളെന്തിനാ എന്നെ നാണം കെടുത്താൻ വേണ്ടി വരുന്നേ? നിങ്ങൾക്ക് വല്ല ഗ്യാരണ്ടിയുടെ വല്ല കാതിലോ കഴുത്തിലൊക്കെ വാങ്ങിയിട്ടിട്ട് വന്നൂടെ? എനിക്കാ നാണക്കേട്. നിങ്ങൾ എന്തിനാ വരാൻ പോയി? നിങ്ങൾക്കൊരു ഓട്ടോറിക്ഷ പിടിച്ച് വന്നൂടെ? ഇക്കാനോട് പൈസ ഇല്ലാണ്ട് ഇക്കാനോട് ഞാൻ കടം വന്ന് ചോദിച്ചത് ഇക്ക ഇല്ലാന്നല്ലേ പറഞ്ഞു, ഇപ്പോഴല്ലേ പൈസ തരുന്നേ? അപ്പോൾ ഓട്ടോറിക്ഷ പിടിച്ചിട്ട് വരാൻ, എനിക്ക് ഓട്ടോ പിടിച്ച് വരാനുള്ള പാകമൊക്കെ എനിക്കുണ്ടാ. എൻ്റെ മോളെന്നെ എന്നെ നാണം കെടുത്തി വിട്ടിക്ക. സങ്കടം കൊണ്ട് സങ്കടം മിണ്ടാതിരിക്കാൻ എനിക്ക് സങ്കടം വരുന്നു. എന്താ ചെയ്യുക, നമ്മളെ മക്കളാണ്, അല്ലാണ്ട് വീട്ടുകാരെ പറ്റി ഒരിതില്ല. വീട്ടുകാരൊക്കെ നല്ല സ്നേഹമുള്ളതായിട്ടുള്ള നമ്മളെ മോൾക്ക് എന്താ ചെയ്യുക, അവള് നന്നായിരിക്കട്ടെ. എന്നാലും ഇങ്ങനെ എത്ര ഒരു ഇത് ക്രൂരത കാണിക്കാൻ പാടില്ല ഒരു ഉമ്മാടത്ത്. ഞാൻ എത്ര കഷ്ടപ്പെട്ട് അവളെ നോക്കി വളർത്തി മര്യാദക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. ഇക്കാക്ക് അറിയാലോ, ഇക്ക നല്ലൊരു ബന്ധതയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇക്ക പാവം പോലെ നമുക്ക് ഉറപ്പിച്ച് ശരിയാക്കാം, എൻ്റെ മോളെ നല്ല നിലക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാം ഒരു ആലോചന കൊണ്ടുവന്നത്. എൻ്റെ മോളാണ് എനിക്കിപ്പോൾ. ഇല്ലാണ്ട് അവർ വീട്ടുകാരൊക്കെ നല്ല തങ്കപ്പെട്ട സ്വഭാവമാണ്. നമ്മുടെ മോൾക്ക് എന്നെ ഇഷ്ടമില്ലാണ്ടായിക്കണം. സങ്കടം കൊണ്ട് വന്നാണ്. എന്തോരം കഷ്ടപ്പെട്ട് അവൾക്ക് എല്ലാ കാര്യവും ഞാൻ ചെയ്തു കൊടുത്തു. ഇപ്പം അവൾക്ക് എന്നെ കണ്ടൂടെ, അങ്ങോട്ട് വരണ്ടെന്നാ പറഞ്ഞിരിക്കണ്. ഇനി ഞാൻ പോണില്ലിക്ക.
നിങ്ങൾ അവളെ കാണുമ്പോൾ ഒന്ന് മനസ്സിലൊന്ന് ഉപദേശിച്ച് കൊടുക്കി. ഉമ്മല്ലേ, ഒന്ന് ഉപദേശിച്ച് കൊടുക്കി. ഇനി ഞാൻ അവളോട് ഇങ്ങോട്ട് വരില്ല. അവൾക്ക് എന്നെ കാണണമെങ്കിൽ അവൾ അങ്ങോട്ട് വരട്ടെ.
ശരി, ഞാൻ വിളിക്കുന്നുണ്ട് മോൾക്ക്. മോൾക്ക് ഞാൻ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ അതിനെപ്പറ്റി വിഷമിക്കണ്ട. നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം. അത് ആ സങ്കടം കൊണ്ട് അങ്ങനെ പറഞ്ഞതാവും, അത് വേറെ ഇതും കൊണ്ട് പറഞ്ഞില്ല മോളല്ലേ. അപ്പോൾ ഞാനത് പറയാം, വിളിച്ച് പറയാം. അത് കയറും, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം മോളെ.
ഇല്ല, വേണ്ടിക്ക, ഞാൻ നടന്നു പോയിക്കൊണ്ട്.
കയറ്, അത് വിഷമിക്കണ്ട, അത് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണ്ട.
വേണ്ട, ഞാൻ നടന്നു പോയിക്കൊണ്ട്.
ഞാൻ കൊണ്ടാക്കാം, കയറിക്കോ.
വേണ്ട, ഞാൻ നടന്നു പോയിക്കൊണ്ട്. ഇക്ക പൊയ്ക്കോ. ഇക്ക എവിടുക്ക പോണേ?
ഞാനിപ്പോൾ ഒരു സ്ഥലം വരെ പോവാണ്, ഒരാളെ കാണാൻ.
ശരി, പൊയ്ക്കോ, ഞാൻ നടന്നു പോയിക്കൊണ്ട്, കുഴപ്പമില്ല.
അപ്പം ഞാൻ വിളിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടാ, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, വിഷമിക്കണ്ട, ഒന്നും പേടിക്കണ്ട.
ആ.
ആ ഹലോ, മോളല്ലേ? ആ മോളെ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ആ പെരുന്നാളൊക്കെ ഉഷാറായില്ലേ മോളെ നിന്റെ? ആ പിന്നെ നിന്റെ ഉമ്മച്ചി അവിടെ വന്നിട്ടുണ്ടായിരുന്നോ? അമ്മ വന്നിട്ടുണ്ടായിരുന്നോ? ആ ഉമ്മാനെയൊക്കെ നീ എന്തൊക്കെയൊക്കെ പറഞ്ഞു വിട്ടെന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ. ആ ഇതൊക്കെ നീ പറയാൻ മാത്രം എന്നാ വളർന്നത് മോളെ? ഉമ്മ അത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ ആക്കി ഒരു നല്ലൊരു ജീവിതം നിനക്ക് ഉണ്ടാക്കി തന്നപ്പോൾ നീ ഇത്രയൊക്കെ പറയാൻ വളർന്നൂലേ? ഒരിക്കലും അത് പറയാൻ പാടില്ല. ഭയങ്കര വിഷമമായി അത്. ഉമ്മ അവിടെ വന്ന് എണ്ണി പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് കരയണം. നീ കല്യാണം കഴിച്ച് പോയത് നല്ലൊരു കുടുംബത്തേക്കാണ് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിന്റെ ഉമ്മ നിന്നെ നല്ല രീതിക്ക് വളർത്തിയത് കൊണ്ട് മാത്രമാണ് അത്. അല്ലാണ്ട് നിനക്ക് അത്ര വലിയ ആലോചന എനിക്ക് കിട്ടാനില്ല. ആ ഇവിടെ വന്നിട്ട് ഉമ്മ ഒരേ കരച്ചിലും പിഴിച്ചിലായിരുന്നു. അതാണ് ഞാൻ മോളെ നിനക്കൊന്ന് വിളിക്കാൻ കാരണം. എന്തന്നെയായാലും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല മോളെ. എന്തായാലും പറഞ്ഞത് പറഞ്ഞു പോട്ടെ. ആരെടുത്തെറിഞ്ഞ പോലെ ഇങ്ങനെ നമുക്ക് പറയരുത്, അത് വിഷമാവില്ലേ? സ്വന്തം ഉമ്മയല്ലേ, എത്ര ഞാൻ സഹിക്കും. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, 10 ദിവസം ഇങ്ങോട്ട് പോരാ, വീട്ടിൽ വന്ന് ഇരിക്കട്ടാ. വിളിക്കാൻ നീ ഉമ്മ കരഞ്ഞ സങ്കടമായപ്പോൾ എനിക്ക് വിളിക്കാൻ അങ്ങനെ ഒരു കാര്യം പറയണമെന്ന് വെച്ച് തോന്നി, അതുകൊണ്ടാണ്. ഒന്നും വിചാരിക്കുന്ന ഒരു 10 ദിവസം ഇവിടെ നിന്നിട്ട് പോവാ. പെരുന്നാൾക്ക് എവിടെയും പോയിട്ടൊന്നുമില്ലല്ലോ. അപ്പം ഉമ്മ വന്ന് വിളിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഇവിടെ കരച്ചിലും പിടിച്ചിലായപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചത്. അപ്പോൾ ശരി മാ, നമുക്ക് വിളിക്കാം. മാമ പിന്നെ വിളിക്കാം കേട്ടാ. 10 ദിവസം ഇവിടെ നിൽക്ക്. ആ ശരി.